പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ഒരൊറ്റ ദിവസം മാത്രം അഞ്ഞൂറ്റി എൺപത് സർവീസുകളാണ് ഇൻഡിഗോ നിർത്തിവെച്ചത്. അതായത് മൊത്തം സർവീസുകളിൽ പത്തൊൻപത് ശതമാനം മാത്രമേ പ്രവർത്തിപ്പിച്ചിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജീവനക്കാരുടെ കുറവാണ് ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് സർവീസുകളെ ബാധിക്കുന്നത്. യാത്രക്കാർ ദുരിതത്തിലായി വലഞ്ഞു. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതിനിടയിലും യാത്രക്കാർക്ക് ബുക്കിംഗിനായി വെബ്സൈറ്റ് തുറന്നു വെച്ചിരിക്കുന്നു ഇൻഡിഗോ. ഇനിയും ബുക്കിംഗ്, ഒരു യാത്ര പോലും നടത്താതെ സർവീസ് സംബന്ധിച്ച വിവരങ്ങൾ യാത്രക്കാരെ കൃത്യമായി അറിയിക്കുന്നുമില്ല. ഇന്നും രാജ്യത്തൊട്ടേറെ സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. വിമാനം റദ്ദാക്കിയതറിയാതെ വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാർ പ്രതിസന്ധിയിലായി. നെടുമ്പാശ്ശേരിയിലും കരിപ്പൂരിലും തിരുവനന്തപുരത്തും യാത്രക്കാർ പ്രതിഷേധിച്ചു. തിരുവനന്തപുരത്ത് പുലർച്ചെ ഒരു മണിക്ക് പുറപ്പെടേണ്ട ഷാർജ വിമാനം അനിശ്ചിതമായി വൈകുന്നു. ചെക്ക് ഇൻ കഴിഞ്ഞ് യാത്രക്കാർ വിമാനത്താവളത്തിനകത്ത് തുടരുകയാണ്. പ്രതികരണങ്ങളുണ്ട്, കേൾക്കാം.
എമർജൻസി ആയതുകൊണ്ട് ഞാൻ പിന്നെ എക്സ്ട്രാ പേയ്മെൻറ്റ് അടച്ച് നാളത്തേക്ക് അടുത്ത ടിക്കറ്റ് ബുക്ക് ചെയ്തു.
രാവിലെ പോകേണ്ടതായി.
ഇന്ന് രാവിലെ പോകേണ്ടതായിരുന്നു. ക്രൂസ് ഇഷ്യൂ ആണ്, അവർക്ക് മാൻ ഷോർട്ടേജ് ആണ്, മാൻ പവർ ഇല്ല, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ആയിട്ടാണ് ഈ പ്രശ്നം വരുന്നിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഹൈദരാബാദ് പോകാനായിട്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ നിൽക്കുന്ന ഒരു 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 മലയാളീസാണ് പുള്ളിയുണ്ട് അവിടെ. പുള്ളി മൂന്ന് ദിവസമായിട്ട് ഫ്ലൈറ്റ് ക്യാൻസലാണ്. ഇന്നലെ ക്യാൻസൽ ചെയ്തു, ഇന്നും ക്യാൻസലാണ്. ഇനിയിപ്പോൾ നാളെ കൺഫേം അല്ല. ഇതിപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇന്ന് നാളത്തെ ടിക്കറ്റ് ഇനിയും കൺഫേം പറയാൻ പറ്റില്ലെന്നാണ് പാസഞ്ചേഴ്സ് പറയുന്നത്. അവർ കൺഫേം പറയുന്നുണ്ട്, ഉറപ്പില്ല. ഞാൻ ട്രിവാൻഡ്രത്ത് പട്ടത്താണ്.
The issue is uh, morning seven thirty the flight. We came at five o'clock to uh, go inside. Uh, they uh, this uh, customs people said, go and talk to Indigo. We don't know, we cannot allow. Then we went to Indigo people. They said,
ഇതാണ് അവസ്ഥ. പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കാൻ രണ്ടു മാസം സമയമെടുക്കും. അതായത് ഫെബ്രുവരി പാതിയാവുമെന്നാണ് വിമാന കമ്പനിയുടെ വിശദീകരണം. അർജുൻ മട്ടന്നൂര് കൊച്ചിയിൽ നിന്നും, വി എസ് രഞ്ജിത്ത് കോഴിക്കോട് നിന്നും, അർജുൻ കല്യാട് തിരുവനന്തപുരത്ത് നിന്നും, നോബൽ മാരിക്കാരൻ ഡൽഹിയിൽ നിന്നും തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ഞാൻ നെടുമ്പാശ്ശേരിയിലേക്ക് പോകുന്നു. അർജുൻ മട്ടന്നൂർ, നെടുമ്പാശ്ശേരിയിൽ കാര്യങ്ങൾ കുറച്ചുകൂടി രൂക്ഷമാണെന്ന് തോന്നുന്നു. ഇന്നലെ രാത്രി ഏഴ് മണിക്ക് വന്നവർക്ക് പോലും ബാംഗ്ലൂരുവിലേക്കടക്കം ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ടിക്കറ്റ് കിട്ടിയെങ്കിലും യാത്ര ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവരുടെ കണക്ഷൻ ഫ്ലൈറ്റുകളെല്ലാം മിസ് ചെയ്തു. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നതനുസരിച്ച് ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളും ഇപ്പോൾ സർവീസ് മുടക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മൊത്തം കുഴപ്പമാണോ? ഇൻഡിഗോ ആണെങ്കിൽ ഇപ്പോഴും വെബ്സൈറ്റിൽ തുറന്നു വെച്ച് ബുക്കിംഗ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. വേണ്ടത്ര ജീവനക്കാരില്ല, ഒരുപാട് ഫ്ലൈറ്റുകൾ ഇന്നും വെട്ടിക്കുറയ്ക്കുന്നു എന്നാണോ മനസ്സിലാക്കുന്നത് അർജുൻ?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, ആകെ താറുമാറായി കിടക്കുകയാണ് വ്യോമഗതാഗതം. പ്രത്യേകിച്ച് ഇൻഡിഗോ സർവീസുകൾ പലയിടത്തും വലിയ തോതിൽ തന്നെ റദ്ദാക്കിക്കൊണ്ടിരിക്കുകയാണ്. യാത്രക്കാരിൽ പലരും ഇതറിയാതെ വിമാനത്താവളത്തിൽ എത്തുകയും ചെക്കിൻ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ഇത്തരത്തിൽ വിമാനം റദ്ദാക്കിയ വിവരം അറിയുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ പേരും ആശ്രയിക്കുന്നത് ഇൻഡിഗോ എയർലൈൻ തന്നെയാണ്. സ്വാഭാവികമായും മറ്റ് ഭാഗങ്ങളിലേക്ക് പോകുകയും അവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റുകളിൽ വിദേശത്തേക്കടക്കം പോകേണ്ടവരാണ് ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. കൊച്ചിയിൽ ഇന്നലെ രാത്രി പുറപ്പെടേണ്ടിയിരുന്ന കൊച്ചി റാസൽ ഖൈമ വിമാനം ആ, റദ്ദാക്കുകയാണ് ചെയ്തത്. അവസാന നിമിഷമാണ് റദ്ദാക്കിയത്. മാത്രവുമല്ല, വ്യാഴാഴ്ച രാത്രി തന്നെ പോകേണ്ടിയിരുന്ന, മസ്കറ്റിലേക്ക് പോകേണ്ടിയിരുന്ന മറ്റൊരു വിമാനം രാത്രി സർവീസ് നടത്തിയില്ല. പകരം രാവിലെയാണ് അവർ സർവീസ് നടത്തിയത്. മറ്റു പല ആ, ഭാഗത്തേക്കുള്ള വിമാന സർവീസുകളും പൂർണ്ണമായും റദ്ദാക്കിയിട്ടുമുണ്ട്. യാത്രക്കാർ എന്ത് ചെയ്യണം എന്നറിയാതെ ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോഴും. കൃത്യമായൊരു ഉത്തരം എയർലൈൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുമില്ല എന്ന എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഒരു ഭാഗത്ത് ബുക്കിങ്ങും ഏഹ്, തുടരുന്നുണ്ട്. അത്തരത്തിൽ ആ, പ- പ- ചിലർ ചില വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്ന് മറ്റ് ചില വിമാനങ്ങളിൽ ടിക്കറ്റ് എടുത്തു, അതും റദ്ദാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ പൂർണ്ണമായും പ്രതിസന്ധിയിലാണ് ഇപ്പോൾ വിമാനയാത്രക്കാർ.
ഓക്കെ, അർജുൻ നെടുമ്പാശ്ശേരിയിലെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നമുക്കൊപ്പം വി എസ് രഞ്ജിത്തുണ്ട്. ആ, കരിപ്പൂരിലും കാര്യങ്ങൾ കുറച്ച് വഷളാണ്. ആ, വി എസ് രഞ്ജിത്ത്, ഇതിപ്പോ ആ, സീസൺ തുടങ്ങുകയാണ്, ടൂറിസ്റ്റ് സീസണിന്റെ സമയമാണ്, ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന സമയം. മാത്രമല്ല വിദേശത്തേക്ക് പോകുന്നവർ ഏറെക്കുറെ ആ, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ കരിപ്പൂർ വിമാനത്താവളമാണ് ആശ്രയിക്കുന്നത്. അതിൽ തന്നെ കൃത്യസമയത്ത് നേരത്തെ സർവീസ് നടത്തിക്കൊണ്ടിരുന്നതാണ് ഇൻഡിഗോ. പലരും ഇൻഡിഗോയിൽ ടിക്കറ്റ് എടുത്തിട്ട് പോകാനാവാതെ കരിപ്പൂരിലും കുടുങ്ങിയിട്ടുണ്ടോ രഞ്ജിത്ത്?
ആ, ഡോക്ടർ, തീർച്ചയായിട്ടും ഈ ഇൻഡിഗോയുടെ പ്രതിസന്ധി മൂലം ഇത്തരം വിമാന സർവീസുകൾ റദ്ദ് ചെയ്യപ്പെടുമ്പോൾ യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിമാന സർവീസുകളുടെ സമയം ലാഗാവുമ്പോൾ, സമയം മാറ്റുമ്പോൾ ആ വിവരം ഒരു രണ്ടോ മൂന്നോ മണിക്കൂറുകൾക്ക് മുമ്പ് യാത്രക്കാരെ അറിയിക്കുക എന്നുള്ളത് വിമാന കമ്പനി ചെയ്യേണ്ടതാണ്. അത് ചെയ്യുന്നില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ റദ്ദ് ചെയ്യുന്ന വിവരം അറിയാതെ വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ, ഇതാ ഉദാഹരണത്തിന് ഇന്നിപ്പോൾ നമുക്ക് ലഭ്യമായ ഒരു വീഡിയോ അനുസരിച്ച് ഇന്നലെ രാത്രി പുറപ്പെടേണ്ട ഒരു വിമാനം അവർ പറഞ്ഞു ഇന്ന് പുലർച്ചയ്ക്കൊരു വിമാനം സർവീസ് ഉണ്ട്, അതിൽ കയറാമെന്ന് പറഞ്ഞു. പുലർച്ചെയായപ്പോൾ അവരറിയിക്കുന്നു ഇത് റദ്ദ് ചെയ്തു എന്നുള്ളത്. ഒരുപക്ഷെ വിമാന സർവീസ് റദ്ദ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വിമാനത്താവളത്തിൽ എത്തിയ ശേഷമെങ്കിലും അറിയിക്കേണ്ടതാണ്. ഏഹ് മറ്റൊരു വിമാന സർവീസ് ഉണ്ട്, അതിൽ കയറാമെന്ന് പറഞ്ഞ് മൂന്നും നാലും അഞ്ചും മണിക്കൂർ വിമാനത്താവ താവളത്തിൽ വെയിറ്റ് ചെയ്യിപ്പിച്ച് അതിനുശേഷം അത് റദ്ദാക്കിയത് അറിയുന്നു. മൂന്നാമത്തെ കാര്യം, ഈ പ്രതിസന്ധി തുടരുമ്പോൾ വിമാന സർവീസുകൾ റദ്ദ് ചെയ്യപ്പെടുമ്പോഴും ഇതിൻ്റെ വെബ്സൈറ്റ് തുറന്നു വെച്ച് ഇപ്പോഴും ബുക്കിംഗ് സ്വീകരിക്കുന്നു. വിമാന കമ്പനികൾ അല്ല, ഇൻഡിഗോ ബുക്കിംഗ് സ്വീകരിക്കുന്നു, ആ, ടിക്കറ്റ് എടുപ്പിക്കുന്നു എന്നുള്ളതാണ്. ആ ടിക്കറ്റ് എടുക്കുന്ന യാത്രക്കാർക്ക് അതിൽ പോകാൻ പറ്റുമെന്നൊരു ഒരു ഒരു ഉറപ്പും ഇൻഡിഗോ കമ്പനി കൊടുക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ടിക്കറ്റ് എടുത്തവരോട് വിമാനത്താവളത്തിലെത്തുമ്പോൾ മര്യാദയോടുകൂടി പെരുമാറാൻ പോലും വിമാന കമ്പനിയുടെ അധികൃതർ തയ്യാറാവുന്നില്ല എന്നുള്ള പരാതിയാണ് ഇപ്പോൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും ഉയരുന്നത്.
ഓക്കെ, രഞ്ജിത്താണ് കരിപ്പൂരിൽ നിന്നും കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്.